ഹായ്, നമ്മുടെ Fiat Lineaയുടെ റെസ്റ്റോറേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വണ്ടിയുടെ വിൻഷീൽഡ് റിമൂവ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. റിമൂവ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ റബ്ബർ ബീഡിങ്ങും സിലിക്കോണിൻ്റെയും ദ്രവിച്ചിട്ട് അതിൽ കൂടെ വെള്ളം കിനിഞ്ഞിറങ്ങിയിട്ട് ഇവിടെയൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ റിമൂവ് ചെയ്തേക്കണത്. അപ്പോൾ മൊത്തത്തിൽ തുരുമ്പൊന്നുമില്ല, ഈ കോർണറിലാണ് തുരുമ്പ് വന്നിരിക്കുന്നത്. പിന്നെ അടിയിലേക്ക് വരുമ്പോഴൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ചെറുതായിട്ട് ഈ പൊടിക്ക് കയറി അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം പക്കയായിട്ട് ചെയ്യാന്നുള്ളതിലാണ്. ഇപ്പം നമ്മുടെ ഗ്ലാസ് ദേ ഇവിടെ അഴിച്ച് വേറെ സൈഡിൽ ചാരി വെച്ചേക്കാണ് കേട്ടോ. നമ്മുടെ ഫാസ്ടാഗ് അതും തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഒത്തിരി വലിയ ഗ്ലാസ് ആകുന്നൊരു സംശയം ഇല്ല, നമ്മൾ ചരിച്ച് ഫിറ്റ് ചെയ്യണോണ്ടാണ് ഇങ്ങനെ കുത്തി വെച്ചപ്പോൾ ഇത്രയും ലെങ്തി ആയിട്ട് തോന്നുന്നത്. പിന്നെ നമ്മുടെ വണ്ടിയുടെ എ പില്ലറിലെ ട്രിമ്മുകൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ വയറുകളൊക്കെ പോണ കാണാൻ പറ്റും. ആകെ ഡാഷ്ബോർഡ് ആകെ പൊടി പിടിച്ചെടുക്കുകയാണ് ഈ ഗ്ലാസ് കട്ട് ചെയ്തിട്ട്. റൈറ്റ് സൈഡ് ട്രിമ്മിൽ കൂടെ ട്രിമ്മ് മാറ്റിയപ്പോൾ വയറുകൾ പോണ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ റിയർ ഗ്ലാസിൻ്റെ മേൽവശം ഉണ്ടോ, കുറച്ച് റസ്റ്റൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റിയർ ഗ്ലാസും റിമൂവ് ചെയ്തിട്ട് ഈ റസ്റ്റ് ഉള്ളിലേക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കണം. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ചെയ്യണം. എന്തായാലും നമുക്ക് ഉപയോഗിക്കാനുള്ള വണ്ടി തന്നെയല്ലേ. പിന്നെ നമ്മുടെ വണ്ടിയുടെ റിയർ ബമ്പർ ഊരി കഴിഞ്ഞിട്ടുള്ള ലുക്ക് എങ്ങനെയാണ് കേട്ടോ. ഇന്നലെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല, ബാക്കിൽ കുറച്ച് സാധനങ്ങളുള്ളതുകൊണ്ട്. അപ്പം ഇങ്ങനെയാണ് നേരെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ കുറച്ച് ക്രമ്പിൾ സോണൊക്കെ നമുക്ക് ഈ സൈഡിലുണ്ട്. പിന്നെ സൈലൻസറിൻ്റെ പൈപ്പൊക്കെ നിൽക്കണുണ്ടല്ലോ തള്ളി ബമ്പറിൻ്റെ ഊരിച്ചതിൻ്റെ ഗ്യാപ്പുള്ളതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഡിക്കി തുറന്നു കഴിയുമ്പോഴുള്ള ഭാഗമാണ്. ഇപ്പോൾ ടൈൽ ലാമ്പ് ഊരി കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ പൊടിയൊക്കെ വന്ന് അടഞ്ഞിരിക്കുകയാണ്. അതിപ്പോൾ ലെഫ്റ്റ് സൈഡിലും ഉണ്ട് പൊടി വന്ന് അടഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ അവിടെ റെസ്റ്റ് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൈൽ ലാമ്പൊക്കെ ഊരി അവിടെ വീണ്ടും പെയിന്റ് അടിക്കും. ഇത് നമ്മുടെ ബാക്ക് സൈഡ് ഡോറാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഒരു ഇഞ്ചിൻ്റെ സ്റ്റീൽ പൈപ്പ് അതിലിട്ടിട്ടുണ്ട്. അത് ഡോറിന് ഒരു എക്സ്ട്രാ റീഎൻഫോഴ്സ്മെൻറ്റ് കൊടുത്തേക്കണതാണ് കേട്ടോ. പല വണ്ടികളിലും ഇങ്ങനെ കാണാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ മൈലേജ് കോൺഷ്യസ് ചെയ്തിട്ട് വണ്ടികൾ എടുക്കുമ്പോൾ ഡോറിൻ്റെ ഉള്ളിൽ റീഎൻഫോഴ്സ്മെൻ്റ് ഒന്നും കാണാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഫ്രണ്ടിലൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് കമ്പിൾ സോൺ എന്ന് പറയുന്ന ഭാഗം, ഇപ്പോൾ ഈ ചേസിസിൽ ചെറിയ ചുളുക്ക് ചുളുക്ക് പോലൊരു ഭാഗം കണ്ടോ, സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഒരു സിക്സ് ആയിട്ടുള്ള ഭാഗം. അതാണ് ഫ്രണ്ടിലെ ക്രമ്പിൾ സോൺ. ഫ്രണ്ടിൽ നിന്നൊരു ആഘാതം വരുമ്പോൾ അവിടേക്കാണ് കൂടുതൽ പ്രഷർ വന്നിട്ട് അവിടെ ചുളുങ്ങും കേട്ടോ. ഇത് എഞ്ചിൻ്റെ ഫ്രണ്ട് വരെ വന്ന് നിൽക്കും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ ഊരിട്ടുള്ള ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.